കൂറ്റനാട് സെന്ററിൽ വട്ടേനാട് സ്കൂൾ റോഡരികിലെ മരം അപകടാവസ്ഥയിൽ, ഉടൻ വെട്ടിമാറ്റണമെന്ന ആവശ്യവുമായി ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും. വട്ടേനാട് സ്കൂൾ റോഡരികിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിനോട് ചേർന്നാണ് മരം സ്ഥിതി ചെയ്യുന്നത്. മരത്തിന്റെ മുകൾ ഭാഗത്തായി വിണ്ടുകീറിയതോടെയാണ് അപകടാവസ്ഥയിലായത്. ഇതിന് താഴെയായാണ് ഓട്ടോ സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നതും. തൊട്ടടുത്തായാണ് ആളുകൾ ബസ് കാത്ത് നിൽക്കാറുള്ളതും. വട്ടേനാട് സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കാൽനട യാത്ര ചെയ്യുന്നതും ഇതിനിടയിലൂടെയാണ് എന്നതാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നത്. മരത്തിന്റെ താഴ്ന്ന കൊമ്പുകൾ ടോറസ് ലോറികളിൽ തട്ടുന്നത് പതിവായതോടെ കഴിഞ്ഞ ദിവസം ഈ കൊമ്പ് മാത്രം മുറിച്ചു നീക്കിയിരുന്നു. എങ്കിലും മുകൾ ഭാഗം വിണ്ടുകീറിയ മരം ഇപ്പോഴും അപകടാവസ്ഥയിൽ തുടരുകയാണ്. അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപായി മരം വെട്ടിമാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പോകുമ്പോൾ ഇതിന്റെ കൊമ്പൊടിഞ്ഞിട്ടേ ഇപ്പോൾ യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കൊക്കെ ഇവിടെ വണ്ടി തന്നെ ഓട്ടോ സ്റ്റാൻഡാണ്. പിന്നെ കൂടുവണ്ടി എല്ലാവരും നിൽക്കുന്നതാണ്. ഭയങ്കര ഭീഷണിയായത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നലെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് വന്നോക്കി, അവർ വന്നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാളെ വന്നോക്കിയിരുന്നു, വന്നോക്കി ഫോട്ടോ എടുത്തിട്ട് പോയി.
വന്ന് നോക്കി ആരോ ഫോട്ടോ എടുത്ത് പോയി. ഇവിടെ വിദ്യാർത്ഥികൾ കാത്തുനിൽക്കണോ? അതുകൊണ്ട്
വിദ്യാർത്ഥികളൊക്കെ ഇവിടെയാണ് ബസ് കാത്തിരിക്കല്. യാത്രക്കാരൊക്കെ ഇവിടെ ബസ് കാത്തിരിക്കൽ ഇവിടെയാണ്. കാരണം കൊണ്ടാണ് ഇത് ഉണ്ടായത്.
അതുകൊണ്ട് എത്ര പെട്ടെന്ന് മുറിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
എത്രയും പെട്ടെന്ന് വെട്ടിത്തരാൻ. കൊമ്പൊടിഞ്ഞിട്ട് ചുങ്ങിയിട്ട് നിൽക്കണ്ട അവിടെ.
ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.